ദിയ, ദിയ, എന്താ? എടി കുറച്ചങ്ങോട്ട് നീ, ഞാൻ ഇരിക്കട്ടെ. ഓ ഈ റിസ. എടി ഇന്നലെ ഇനി ഇവിടെ അല്ലേ ഇരുന്നേ, ഇന്ന് ഇനി ആ ബെഞ്ചിൽ പോയിരുന്നോ? ശരി. എടി കുറച്ച് നീങ്ങോ, ഇരിക്കാനാ. എടി ഇവിടെ വേറെ ആൾ ഇരിക്കാനുണ്ട്, ഇനി ആ ബെഞ്ചിൽ പോയിരുന്നോ? ദിയ ഞാൻ ഇരിക്കട്ടെ. എന്താ ആടെ ഇരുന്നോ? അവിടെ വേറെ ആള് വരാനുണ്ടെന്ന്. അതൊന്നും പറ്റൂല, ഇന്നലെ ഇനി ഇവിടെ അല്ലേ ഇരുന്നേ, ഇന്ന് ഇനി ആടെ ഇരുന്നോ? ശരി. എടി ഞാൻ ഇവിടെ ഇരിക്കട്ടെ. എടി ഇവിടെ വേറെ ആള് വരാണ്ട് ഇനി ആടെ ഇരുന്നോ? ദിയ പറഞ്ഞു ഇന്ന് ഇവിടെ ഇരിക്കാന്ന്. എടി ദിയ, ഇവളെ എൻ്റെ കൂടെ ഇരുത്ത്. പറ്റൂല, ഇന്നലെ അവള് ഞങ്ങളെ കൂടെ അല്ലേ ഇരുന്നേ, ഇന്ന് നിങ്ങളെ കൂടെ ഇരുത്ത്. എടി ഇവിടെ വേറെ ആൾക്ക് ഇരിക്കാനുണ്ട്, അതുകൊണ്ടാ. ഏയ് അതൊന്നും പറ്റൂല. Good morning morning teacher.
Good morning teacher.
Good morning, sit down. എന്താ റിസ ഇരിക്കുന്നില്ലേ? ടീച്ചറെ സീറ്റില്ല. സീറ്റില്ലേ? എന്താ ദിയന്റെ ബെഞ്ചിലൊക്കെ സീറ്റ് ഉണ്ടല്ലോ, അവിടെ കയറിയിരുന്നോ? ആ. അപ്പോൾ സ്റ്റുഡൻസ്, നമ്മൾ കുറച്ച് പാഠത്തിന് നോട്ട് എഴുതാനുണ്ട്, നോട്ട് എടുത്തോളൂ, എഴുതാൻ തുടങ്ങിക്കോളൂ കേട്ടോ. ഏ ആ ബാഗൊന്ന് മാറ്റുമോ? എടി നമുക്ക് പേര് സ്ഥലം സാധനം കളിച്ചാലോ? ആരാളാ കളിക്കാൻ?
എടി ഞാനും ഉണ്ട്. എടി ഞാനും ഉണ്ട്.
ആ എടി ഞാനും ഉണ്ട്. എടി ഞാനും ഉണ്ട്. ഉള്ളവരൊരു ബുക്കും പേന എടുത്തൊക്കെ. എടി ഞാനും വരട്ടെ. ഈ ദിയ ഞാനും വരട്ടെ. ഓ ഇപ്പൊ തന്നെ കുറേ ആളായി, ഇനി എന്നെയും കൂടി കൂട്ടാൻ തന്നെ കുറവേ ഉള്ളൂ. ഓക്കെ.
ഞാനും ഉണ്ട്.
ആ ഇനിയുണ്ടോ? ഉണ്ടെങ്കിൽ വേവാ. ഇതേതാ പുതിയ ബോക്സാണോ? ഓ ഇതോ, ഇതിൻ്റെ ഇപ്പൊ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ, പുതിയ ബോക്സാ. എന്നാ നോക്കിക്കോ. എവിടെ ഞാനും നോക്കട്ടെ. ആ എന്നാ എടി, ബെല്ലടിച്ചു, വാ ഫുഡ് കഴിക്കാം. ഞാനിന്ന് സ്പെഷ്യലാ കൊണ്ടുവന്നേ, നൂഡിൽസാ. ആണോ? ഞാൻ ചപ്പാത്തി മുട്ടക്കറിയോ. എടി, ഞാനും വരട്ടെ നിങ്ങളെ കൂടെ കഴിക്കാൻ? ഇവിടെ സ്ഥലമൊന്നുമില്ല, ഇനി വേറെ എവിടെയെങ്കിലും പോയിരുന്നോ?